പ്രായത്തെ ഓടിത്തോൽപ്പിച്ച് മുന്നേറുന്ന വാസന്തി വിജയന് വീണ്ടും പുരസ്കാരം. ചേർത്തല വാരനാട് സ്വദേശിനിയായ 76 വയസ്സുള്ള വാസന്തി വിജയന് സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്നം പുരസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്നം പുരസ്കാരം കായിക താരം ചേർത്തല സ്വദേശിനിയായ വാസന്തി വിജയനും. കായിക രംഗത്തെ മികവിനാണ് 76 വയസ്സുള്ള വാസന്തി വിജയന് സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്നം പുരസ്കാരം ലഭിച്ചത്. തണ്ണീർമുക്കം വാരനാട് തെക്കേവെളിയിൽ പരേതനായ വിജയൻ്റെ ഭാര്യയാണ് 76 വയസ്സുള്ള വാസന്തി വിജയൻ. കായിക രംഗത്ത് 3 പതിറ്റാണ്ടിലേറെയായി തിളങ്ങുന്ന വാസന്തി വിജയൻ ദേശീയ, രാജ്യാന്തര മാസ്റ്റേഴ്സ് കായികമേളയിലെ താരമാണ്. 2024-ൽ സംസ്ഥാന സർക്കാരിൻ്റെ വയോസേവന പുരസ്കാരം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അയോധ്യയിലെ ഏഷ്യൻ മീറ്റിൽ 5 കിലോമീറ്റർ നടത്തം, ലോങ് ജമ്പ് എന്നിവയിൽ വിജയിയായി. ഓട്ടത്തിലും പലതവണ സംസ്ഥാന തലത്തിൽ സ്വർണം നേടി. 4 ഏഷ്യൻ മീറ്റുകളിൽ പങ്കെടുത്ത വാസന്തി 2023-ലെ ദുബൈയിൽ ഓപ്പൺ മീറ്റ് ട്രാക്കിലും മിന്നുന്ന വിജയം സ്വന്തമാക്കി. ചേർത്തല വാരനാട് മാക്ഡോവൽ കമ്പനിയിൽ 22 വർഷം ജോലി നോക്കി. 33 വർഷം മെയ്ദിന കായികമേളയിൽ കമ്പനിയെ പ്രതിനിധീകരിച്ചാണ് ആദ്യമായി മത്സരത്തിന് ഇറങ്ങിയത്. തുടർന്ന് ഹരിയാന നാഷണൽ വെറ്ററൻസ് മീറ്റിൽ പങ്കെടുത്തു. സ്വയം പരിശീലനത്തിലൂടെയാണ് വാസന്തി വിജയൻ വിജയം സ്വന്തമാക്കുന്നത്. ഇപ്പോഴും പുലർച്ചെ നടത്തത്തിൽ പരിശീലനം. ഭർത്താവ് വിജയൻ 5 വർഷം മുൻപാണ് മരിച്ചത്. വിനോദ് കുമാർ, മധു, മനോജ് കുമാർ എന്നിവർ മക്കൾ. പുരസ്കാര ലബ്ധിയിൽ സന്തോഷമുണ്ടെന്ന് വാസന്തി വിജയൻ പറഞ്ഞു.